തുർക്കിയുടെ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് പങ്കുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണവും ഇപ്പോൾ നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് തുർക്കിയുടെ വിമാനം ജോർജിയക്കടുത്ത് തകർന്നു വീണ് ഇരുപത്തിരണ്ട് സൈനികർ കൊല്ലപ്പെട്ടത്. മരണം thurki സ്ഥിരീകരിച്ചു. സി വൺ തേർട്ടി എന്ന യുദ്ധവിമാനമാണ് തകർന്നു വീണത് എന്നുള്ളതും അത് വളരെ പെട്ടെന്ന് ഈ സംഭവങ്ങളെല്ലാം നടന്നു എന്നുള്ളതാണ് തുർക്കിയെ വരെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന സംഭവം. അന്താരാഷ്ട്ര തലത്തിൽ ഇത് അന്വേഷണം വേണമെന്നുള്ള അഭിപ്രായം ഈ റഷ്യ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നാ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷുദ്രശക്തികളുടെ പ്രവൃത്തിയുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്നുള്ള അഭിപ്രായം അവർ മുന്നോട്ട് വെക്കുന്നു. ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട അസർബൈജാന്റെ റൂട്ടിനോട് ചേർന്നിട്ടാണ് ഈ ദുരന്തം നടന്നത് എന്നുള്ളത് മറ്റൊരു സംശയത്തിന് ഇട നൽകുന്ന കാര്യമാണ്. ഇരുപത്തിരണ്ട് മരണമാണ്, ഇരുപത് മരണം സ്ഥിരീകരിച്ചു, രണ്ടുപേരെ കാണാതായി, പിന്നീട് അവരുടെ മൃതദേഹം കിട്ടിബോധിച്ചു എന്നൊരു തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. വളരെ പെട്ടെന്നാണ് ദുരന്തം നടന്നത് എന്നതിനാൽ ഏതെങ്കിലും തരത്തിൽ ഒരു അപകടത്തിലേക്ക് വിമാനം പോകുന്നു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥർക്ക് രാജ്യത്തിലെ ഏതെങ്കിലും വിഭാഗവുമായിട്ട് ബന്ധപ്പെടാൻ പോലും സാധിക്കാതെ വന്നു എന്നുള്ളതാണ്. ചിലത് കാലാവസ്ഥാ വിഷയമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ മുന്നറിയിപ്പ് നൽകാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ ഇത് അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള സാഹചര്യത്തെയും യുദ്ധ സമാനമായിരിക്കുന്ന സ്ഥിതി വിഷയത്തെയും വിലയിരുത്തുന്ന സമയത്ത് പിന്നാമ്പുറം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള അഭിപ്രായം തുർക്കിക്കുമുണ്ട്. തുർക്കിയുടെ സൈന്യം ഗസയിൽ പ്രവേശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ പരസ്പര വെല്ലുവിളികളും പോരാട്ടവും നടക്കുന്നത് തുർക്കിയും ഇസ്രായേലും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ അവർക്കിടയിലുള്ള വിഷയങ്ങൾ സങ്കീർണമാണ്. എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ thurki Israel നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലത്തെ ആദ്യത്തെ വെല്ലുവിളി തടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാതെ പോയി. ഗസയിലേക്ക് മാനുഷിക സഹായം നൽകാൻ വേണ്ടിയിട്ട് thurki പ്രവേശിക്കപ്പെട്ടാൽ അവരെ തടയുമെന്നാണ് പറഞ്ഞത്. തടയുന്നവരെ തടയും എന്ന് പറഞ്ഞുകൊണ്ട് thurki ഗസക്കകത്തേക്ക് പ്രവേശിച്ചു. അതിനോടനുബന്ധിച്ച് കുറേ സംഘർഷമായിരിക്കുന്ന അവസ്ഥയും സാഹചര്യങ്ങളും ഉണ്ടാ ഉണ്ടായെങ്കിലും ആദ്യഘട്ടത്തിൽ തന്നെ മുന്നൂറ്റി അൻപതോളം വാഹനങ്ങൾ ഗസയുടെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കാൻ വേണ്ടി എത്തി എന്നുള്ളത് ഇസ്രായേലിൻ്റെ മീഡിയകൾ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അവരെ വെല്ലുവിളിച്ച രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭീകര രാജ്യമാണെന്നും ഭീകര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് നെതന്യാഹു എന്നുള്ളതും അയാളെ ഒറ്റപ്പെടുത്തണം എന്നുള്ളതായിരുന്നു യു എൻ സഭയിൽ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരുന്നത്.
അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഗസയിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ്. അതും കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള മൂന്നാമത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി മുപ്പത്തിയൊന്ന് ക്യാബിനറ്റ് മന്ത്രിമാരടക്കമുള്ള സൈനിക മേധാവികളെയും തങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ലോകത്തിൻ്റെ മുമ്പിൽ പരിഹാസ്യമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് is Israel പത്രങ്ങൾ തന്നെ ഈ റിപ്പോർട്ടിനെ ഈ റിപ്പോർട്ട് പ്രാധാന്യത്തോടു കൂടി ചെയ്യപ്പെട്ടു എന്നുള്ളത് ഇസ്രായേലിന് വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് കൗതുകരവും ആശ്ചര്യമായിരിക്കുന്ന സംഭവമാണ് എന്നുള്ളതാണ് അന്നത്തെ ഇസ്രായേൽ പത്രങ്ങളിലൊക്കെ ഇത് കാണാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളിലേക്കും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ച് പോലും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഇപ്പോൾ യാത്ര ചെയ്യാൻ പേടിയാണ് എന്ന തരത്തിലാണ്. എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടു പോ ആക്രമിക്കപ്പെടുമോ എന്നുള്ള ഒരു വിഷയങ്ങൾ നിലനിൽക്കും. അതിൻ്റെ കാര്യം പറയുന്നത് തങ്ങളുടെ രഹസ്യമായിരിക്കുന്ന സാറ്റലൈറ്റ് സംവിധാനങ്ങളിൽ അതേപോലെ തന്നെ റഡാർ സംവിധാനങ്ങളെല്ലാം ചോർത്താൻ വേണ്ടിയിട്ട് തങ്ങളുടെ ശത്രുക്കൾക്ക് യഥേഷ്ടം സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖത്തറിൽ തങ്ങൾ നടത്തിയിരിക്കുന്ന ഓപ്പറേഷൻ പൂർണ്ണമായിരിക്കുന്ന പരാജയപ്പെടാൻ കാരണം. മരണപ്പെട്ടത് നിരപരാധികളാണ്. അതല്ലാത്ത രീതിയിൽ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന ആളുകളെ കൊല്ലാൻ വേണ്ടി സാധിച്ചിട്ടില്ല. തങ്ങളുടെ രഹസ്യം ചോർന്നു പോവുകയും ശത്രുവായിരിക്കുന്ന ഖത്തറിൻ്റെ കൈവശത്തിൽ അത് കിട്ടുകയും അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് തുർക്കിയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ തുർക്കിയുടെ വിമാനം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണ പറക്കൽ നടക്കുകയാണ് എന്ന് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് വളരെ പെട്ടെന്ന് അപ്പുറത്തെ വിമാനം അപ്രത്യക്ഷമാകുന്നു, പിന്നീട് തകർന്നതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. പിന്നാമ്പുറം ഏതായാലും പരിശോധിച്ച് വരികയാണ്. ഗസയിലേക്ക് തങ്ങൾ വീണ്ടും സൈന്യത്തെയും സന്നദ്ധ സംവിധാനത്തെയും അയക്കും എന്നുള്ള റിപ്പോർട്ട് തുർക്കിയുടെ ഭാഗത്തു നിന്ന് ഈ അപകടം നടന്നതിന് ശേഷം പുറത്തു വന്നു. ബ്ലാക്ക് ബോക്സ് അങ്കാറയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്ന റിപ്പോർട്ടാണ് തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്, വളരെ കൃത്യവും വ്യക്തമായിരിക്കുന്ന അന്വേഷണം നടത്തിക്കൊണ്ട് കുറ്റവാളികളെ തങ്ങൾ കണ്ടെത്തുമെന്നും അവർക്ക് തങ്ങൾ തങ്ങൾ മാരകമായ ശിക്ഷ നൽകുമെന്നും തയ്യിബ് എർദോഗാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ ഭാഗമായിട്ട് പറയുന്നത്, കൊടിയ ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തേക്ക് ഇരന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു, നമ്മളതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. രാജ്യത്തിൻ്റെ അകത്ത് ഇസ്രായേലിൻ്റെ ചാരവിഭാഗമായിട്ട് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, മൊസാദ് വിഭാഗം പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് തങ്ങൾ അന്വേഷിച്ചു വരികയാണ്. മറ്റ് രാജ്യങ്ങളിലൊക്കെ യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഈ മൊസാദിൻ്റെ വിഭാഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുക എന്നുള്ള, ആ രാജ്യത്ത് പ്രവർത്തിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് യമന് നേരെ നടത്തിയ യുദ്ധത്തിലും ലെബനാന് നേരെ നടത്തിയ യുദ്ധത്തിലും ഇറാന് നേരെ നടത്തിയ യുദ്ധത്തിലും കൃത്യമായ രീതിയിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ട് ഇറാനിൽ അവർക്ക് വിജയിച്ച വിജയിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് എന്നല്ലാതെ മറ്റു രണ്ട് ഭാഗങ്ങളിലും വിജയിച്ച് എടുക്കാൻ ഒരു പരിധി വരെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ തകർത്തതുമായി ബന്ധപ്പെട്ടും യമനിലെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളെ കൊന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ആ പരാമർശം വരുന്നത്.
അപ്പോൾ ഈ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് മുൻപ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ ദുരന്തത്തിൻ്റെ പുനരന്വേഷണം നടക്കാൻ സാധ്യതകൾ വിലയിരുത്തുന്നു. രണ്ടും സമഗ്രമായ രീതിയിൽ ഒരിക്കൽ കൂടി അന്വേഷിക്കണം. അങ്ങനെ കുറ്റവാളികളെ കണ്ടെത്തണം. രണ്ടിനും സമാനമായിരിക്കുന്ന എന്തെങ്കിലും സാമ്യതകളോ സാഹചര്യങ്ങളോ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ തകർത്ത് തകർന്നു വീണതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ബാഹ്യമായിരിക്കുന്ന ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. ആന്തരികമായ രീതിയിൽ എന്തെങ്കിലും ഇടപെടലുകളോ സംഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുമില്ല. അപ്രതീക്ഷിതമായ രീതിയിൽ തകർന്നു വീണു എന്ന് തന്നെയാണ്. മല മലയിടുക്കുകളിൽ തകർന്നു വീഴുകയും യാത്രക്കാർ പരമാവധി പകുതിയിലധികം ആളുകളും ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഡോറിന് എന്തെങ്കിലും സംഭവങ്ങൾ നടന്നുകൊണ്ട് പുറത്ത് ആവുകയും ചെയ്തു. അങ്ങനെ രണ്ടിലധികം ആളുകൾ മരണപ്പെട്ട് ഈ പ്രതേ പ്രതലത്തിൽ കിടക്കുന്നതാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്ന് അന്വേഷണ സംഘം അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇത് സ്വാഭാവികപരമായി പ്രകൃതിപരമായിരിക്കുന്ന ഒരു അക്രമമല്ലാതെ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം. ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ, ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥാസ്ഥിതികളൊക്കെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് തുർക്കിയുമായി വലിയ രീതിയിലുള്ള ഒരു വിഷയത്തിലേക്ക് ഇസ്രായേലിൻ്റെ വിഷയങ്ങൾ എത്താൻ സാധ്യതകൾ പറയുന്നു. ഇതിനിടെ ഇടയിൽ തന്നെ ഇറാനും തുർക്കിയും തമ്മിൽ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചതെല്ലാം ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കരാർ വ്യവസ്ഥ പാലിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തി നടക്കുന്ന സമയത്ത് ഭാവിയിൽ അത് സാരമായിട്ട് അവിടുത്തെ പാലസ്തീനികളെ അത് ബാധിക്കും. അതിൽ നിയന്ത്രണം ഉണ്ടാവുകയും ഇടപെടുകയും ചെയ്യണം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം ചെയ്തവരെ പരാജയപ്പെടുത്തുകയല്ലാതെ, അവർക്ക് നേരെ ആക്രമണം നടത്തുകയല്ലാതെ ഒരിക്കലും അവർ കീഴ്പ്പെടുകയില്ല എന്ന് പല യുദ്ധത്തിലും തെളിയപ്പെട്ടതാണ്. അതുകൊണ്ട് സമാധാന നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അപേക്ഷകളോ ഉപദേശങ്ങളോ ഇതൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ അടുത്ത് വിലപ്പോവില്ല. അതവർ അംഗീകരിക്കാത്തൊരു വിഷയമാണ്. കരാർ വ്യവസ്ഥ എല്ലാ കാലത്തും ലംഘിക്കുന്നവരാണ്. പൗരാണികപരമായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ തുർക്കിയുടെ ഈ ആക്രമ ഈ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി അന്വേഷിക്കുമെന്നും അതിനുവേണ്ടി ഒരു സംഘത്തെ അസർബൈജാനിലേക്ക് അയക്കുമെന്നും ജോർജിയയിലേക്ക് അയക്കുമെന്ന റിപ്പോർട്ടുണ്ട്. ജോർജിയയോട് ചേർന്നുള്ളതും അസർബൈജാൻ്റെ റൂട്ടിലും വെച്ചിട്ടാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായത്. അപ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നൊന്നല്ല അന്വേഷിക്കുന്നത്. അന്വേഷണ സംഘവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അസർബൈജാനിലെത്തും, ജോർജിയയിലെത്തും. വലിയ രീതിയിലുള്ള അന്വേഷണം ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് വിലയിരുത്തുന്നു. കാര്യമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് പറയുന്നത് ഗസയിലെ ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് ഹമാസിനെ മാറ്റിക്കൊണ്ട് ഒരു അന്താരാഷ്ട്ര സംവിധാനത്തെ അവിടെ സൃഷ്ടിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല എന്ന അഭിപ്രായം thurki തുറന്നു പറഞ്ഞിരിക്കുന്നു. അതും ഇസ്രായേലിനേറ്റ കനത്ത അടിയാണ്.
ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ ലോകയുദ്ധത്തിൽ പങ്കെടുത്ത വലിയ ശക്തിയുള്ള രാജ്യമാണ്, ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യമാണ് thurki എന്നതിനാലും അവർ പറയുന്ന അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നതിനാലൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ പ്രസക്തമാണ്. അന്താരാഷ്ട്ര സൈന്യത്തെ അയക്കുന്നില്ല, അവിടെ ഗസ തന്നെ തുടരട്ടെ, ഇസ്രായേൽ വീണ്ടും അവിടെ പിന്മാറട്ടെ, അവരിൽ നിന്ന് ആക്രമണം ഉണ്ടായിട്ടില്ലെങ്കിൽ അവർക്ക് അവരെ തിരിച്ച് ആക്രമിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കണം എന്നുകൂടി ഈ വിഷയമായിട്ട് thurki പറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.